September പതിനേഴ് വിശുദ്ധ റോബർട്ട് ബെല്ലാർമീൻ. മഹാനായ ദൈവശാസ്ത്രജ്ഞനും പണ്ഡിതനും ആ കാലഘട്ടത്തിലെ വിശ്വാസ സംരക്ഷകരിൽ പ്രധാനിയും ആയിരുന്ന വിശുദ്ധ റോബർട്ട് ബെല്ലാർമീൻ മൂന്ന് മാർപ്പാപ്പമാരുടെ ഉപദേശകൻ ആയിരുന്നു. പ്രൊട്ടസ്റ്റന്റ് സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്കുള്ള പ്രതിനവീകരണ പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു വിശുദ്ധൻ. ഇറ്റലിയിലെ മോണ്ടെ പുൾസിയാനോ പട്ടണത്തിലെ ഒരു പ്രഭു കുടുംബത്തിൽ പത്ത് മക്കളിൽ മൂന്നാമനായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ റോബർട്ട് ബെല്ലാർമീൻ ജനിച്ചു. പ്രഭു കുടുംബമായിരുന്നുവെങ്കിലും അവർ ദരിദ്രരായിരുന്നു. റോബർട്ടിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അവൻ്റെ അമ്മാവൻ മാർസിലസ് രണ്ടാമൻ പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം ആ മാർപ്പാപ്പ രോഗം മൂലം മരിച്ചു. ചെറുപ്പം മുതൽ അസാധാരണമായ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും റോബർട്ടിന് ഉണ്ടായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ ഈശോ സഭയിൽ ചേർന്ന റോബർട്ട് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോട് ഗ്രീക്ക് ഭാഷ പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഗ്രീക്ക് ഭാഷ അറിയില്ലായിരുന്ന റോബർട്ട് തൻ്റെ വിദ്യാർത്ഥികൾക്കൊപ്പം പഠിച്ചുകൊണ്ട് വേഗത്തിൽ ഭാഷ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ തോമസ് അക്യൂനാസിൻ്റെ ദൈവശാസ്ത്ര പഠനങ്ങളിൽ റോബർട്ട് ആഴമായ പാണ്ഡിത്യം നേടി. ഉന്നത പഠനത്തിനായി പാദുവായിലേക്ക് പോയ റോബർട്ട് പിന്നീട് ബെൽജിയത്തിലെ ലുവൈൻ സർവകലാശാലയിൽ പഠിച്ചു. അവിടെ വച്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. വൈദികനായ ഉടനെ തന്നെ റോബർട്ടിനെ ലുവൈൻ സർവകലാശാലയിൽ അധ്യാപകനായി നിയമിച്ചു. ചിട്ടയായ അവതരണം, വിസ്മയകരമായ ഓർമ്മശക്തി, സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളിലുള്ള അറിവ്, വിവിധ ഭാഷകളിലുള്ള പാണ്ഡിത്യം എല്ലാം ഒന്നു ചേർന്നപ്പോൾ ഫാദർ റോബർട്ടിൻ്റെ ക്ലാസുകൾ മനോഹരമായി. ആറ് വർഷത്തിനു ശേഷം അദ്ദേഹത്തെ റോമൻ കോളേജിലെ അധ്യാപകനാക്കി. ആ കോളേജാണ് പിന്നീട് റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയായത്. അവിടെ വച്ചാണ് ഫാദർ റോബർട്ട് അപ്പോൾ സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗയുടെ കുമ്പസാരക്കാരനും ആത്മീയ പിതാവും ആയത്. റോമിലും ലുവൈനിലും ഫാദർ റോബർട്ട് തൻ്റെ അത്ഭുതകരമായ കഴിവുകൾ കൊണ്ടും പ്രസംഗങ്ങൾ കൊണ്ടും എല്ലാവരാലും ആദരിക്കപ്പെട്ടു. റോമിൽ വെച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ തർക്കങ്ങൾ എന്ന പേരിൽ മൂന്ന് വാല്യങ്ങളുള്ള പുസ്തകങ്ങളായി. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിനെതിരെ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഒരു പ്രതിരോധമായി ആ പുസ്തകങ്ങൾ മാറി. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൻ്റെ ഫലമായി പതിനേഴ് വിവാദങ്ങളാണ് കത്തോലിക്ക വിശ്വാസത്തിനെതിരെ ഉയർന്നത്.
കത്തോലിക്ക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫാദർ റോബർട്ട് ഇതിനെയെല്ലാം ക്രമമായും ചിട്ടയായും സമഗ്രമായും പ്രതിരോധിച്ചത് കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സംഭവമാണ്. യൂറോപ്പിലുടനീളം കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ദൈവശാസ്ത്രപരമായ വിശദീകരണത്തിനുള്ള അടിസ്ഥാനമായി ഫാദർ റോബർട്ടിൻ്റെ പുസ്തകങ്ങൾ മാറി. അക്കാലത്ത് സഭയ്ക്ക് അത്യാവശ്യമായിരുന്ന വിശുദ്ധനായ ഒരു നേതാവായിരുന്നു ഫാദർ റോബർട്ട് എന്നതിന് സംശയമില്ല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഫാദർ റോബർട്ടിനെ റോമൻ കോളേജിൻ്റെ റെക്ടറായി നിയമിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കാർഡിനലായി നിയമിക്കപ്പെട്ട അദ്ദേഹം വിശ്വാസപരമായ തെറ്റായ പഠനങ്ങളെയും പഠിപ്പിക്കലുകളെയും പരിശോധിക്കുന്ന കോടതിയിലെ പ്രധാന ജഡ്ജിയായി. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ക്ലമന്റ് എട്ടാമൻ പാപ്പ അദ്ദേഹത്തെ കപ്പുവ രൂപതയുടെ ആർച്ച് ബിഷപ്പാക്കി. ട്രെന്റ് കൗൺസിലിൻ്റെ തീരുമാനമനുസരിച്ച് റോമിൽ താമസിച്ചിരുന്ന ബിഷപ്പുമാർ അവരവരുടെ രൂപതകളിലേക്ക് മടങ്ങാൻ പോൾ അഞ്ചാമൻ പാപ്പ ഉത്തരവിട്ടു. എന്നാൽ കാർഡിനൽ റോബർട്ടിനോട് റോമിൽ തന്നെ താമസിക്കാൻ പാപ്പ ആവശ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹം മെത്രാൻ സ്ഥാനം രാജിവെച്ചുകൊണ്ട് മാർപ്പാപ്പായുടെ ഓഫീസിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മാർപ്പാപ്പായുടെ മുഖ്യ ഉപദേഷ്ടാവും ദൈവശാസ്ത്രജ്ഞനുമായി അദ്ദേഹം പ്രവർത്തിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ വത്തിക്കാൻ ഓഫീസിലെ പ്രധാന വ്യക്തിയായിരുന്നു കാർഡിനൽ റോബർട്ട് ബെല്ലാർമീൻ. ആ സമയത്തും ഒരു ഈശോ സഭാ സന്യാസിയുടെ ലളിത ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയോ പാണ്ഡിത്യമോ അല്ല, ലളിത ജീവിതവും വിശുദ്ധിയുമാണ് ജനങ്ങളെ വിശുദ്ധനിലേക്ക് ആകർഷിച്ചത്. ലളിത ജീവിതത്തിലൂടെ മിച്ചം വന്ന പണം അദ്ദേഹം ദരിദ്രർക്ക് നൽകി. മാർപ്പാപ്പായുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ സഭയ്ക്കുള്ളിലെ ഭിന്നതകൾ പരിഹരിക്കാൻ അദ്ദേഹം സഹായിച്ചു. പ്രധാന വിഷയങ്ങളിൽ സഭയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി. കാർഡിനൽ റോബർട്ടിൻ്റെ തന്നെ സഹായത്തോടെ തയ്യാറാക്കിയ റോമൻ മതബോധന ഗ്രന്ഥം അഥവാ ട്രെൻഡ് മതബോധന ഗ്രന്ഥം നടപ്പിലാക്കാൻ അദ്ദേഹം സഹായിച്ചു. രാജാക്കന്മാരുടെയും രാജാക്കന്മാരുമായും മറ്റ് ഭരണാധികാരികളുമായും ആശയവിനിമയം നടത്തിയിരുന്നതും അവരെ ശാസിച്ചിരുന്നതും കാർഡിനൽ റോബർട്ടാണ്. കാർഡിനൽ റോബർട്ടിൻ്റെ സുഹൃത്തായിരുന്ന ഗലീലിയോയുടെ ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന വിവാദ പഠനങ്ങൾക്ക് ഉത്തരം നൽകേണ്ട സമിതിയിൽ അദ്ദേഹവും അംഗമായിരുന്നു. ഗലീലിയോയുടെ നിഗമനങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്തതിനാൽ സഭയുടെ പരമ്പരാഗത ധാരണയിൽ വിശ്വസിക്കണമെന്ന് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഗലീലിയോയുടെ നിഗമനം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ അതനുസരിച്ച് തിരുവചനങ്ങളെ വ്യാഖ്യാനിക്കാൻ സഭയ്ക്ക് കടമയുണ്ട് എന്നതായിരുന്നു വിശുദ്ധൻ്റെ അഭിപ്രായം. അധികം താമസിയാതെ കാർഡിനൽ റോബർട്ട് രോഗിയാവുകയും വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അവസാന വർഷങ്ങളിൽ ചില മനോഹരമായ പുസ്തകങ്ങൾ അദ്ദേഹം തയ്യാറാക്കി.
എങ്ങനെ നന്നായി മരിക്കാം എന്ന പുസ്തകം എഴുതിക്കൊണ്ടാണ് വിശുദ്ധൻ മരണത്തിനായി ഒരുങ്ങിയത്. മരണത്തിനായുള്ള തയ്യാറെടുപ്പ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ വിശദീകരിച്ചു. കാരണം മരണസമയത്തെ ഒരു ആത്മാവിൻ്റെ അവസ്ഥയാണ് ആ വ്യക്തിയുടെ നിത്യമായ വിധി നിർണയിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴിന് എഴുപത്തി ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പതിനൊന്നാം പിയൂസ് പാപ്പ റോബർട്ട് ബെല്ലാർമീനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.